ചെറിയൊരു മുതൽ മുടക്കിൽ ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ് പ്ലാൻ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കേരളത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ബേക്കറി ഐറ്റംസ് തന്നെയാണ് ഊട്ടി വർക്കി പറയുന്നത്. അതിൻ്റെ ഒരു ബിസിനസ് പ്ലാൻ പറഞ്ഞു തരാനാണ് ഇപ്പൊ ഇന്ന് വന്നിട്ടുള്ളത്. രാജസ്ഥാൻ ഗീ റസ്ക് മാത്രം എടുത്താണ്ട് ഹോൾസെയിൽ കച്ചവടം ചെയ്യണമെങ്കിൽ അത് നമുക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. ഒരു ബിസിനസ് പ്ലാൻ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് ഇവിടുന്ന് ഒരു വർക്കി മാത്രം എടുത്ത് പോകേണ്ടി വരില്ല. ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് ഓരോ ഷോപ്പിലും സപ്ലൈ ചെയ്യാൻ പറ്റുന്ന കോലത്തിലുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. ഇവിടെ ഉള്ളത് വെറും വർക്കി മാത്രമല്ല ഉള്ളത്, സാൾട്ട് ബിസ്ക്കറ്റ് ഉണ്ട്, സ്വീറ്റ് ബിസ്ക്കറ്റ് ഉണ്ട്, കോക്കനട്ട് ബിസ്ക്കറ്റ് ഉണ്ട്, ഗീ റസ്ക് ഉണ്ട്. ഇതൊക്കെ ഹോൾസെയിൽ ആയിട്ട് ഓരോ ആൾക്കാർ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങളാണ് ഷോപ്പുകളിൽ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. നാടുകാണി ആർ ഡി ഓഫീസിൻ്റെ അടുക്കെത്തുന്നതിന് നൂറ് മീറ്റർ മുമ്പായിട്ട് നമുക്ക് കാണാൻ കഴിയും ലൈവ് ഊട്ടി വർക്കി പാലസ് എന്നുള്ളത്. ഇവരെ കോൺടാക്ട് ചെയ്യാവുന്ന നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ബിസിനസ് പ്ലാൻ ആയിട്ട് നോക്കുന്ന ആൾക്കാർ വേഗം സെറ്റ് ആക്കി. ഒരു മലയാളികളും കഴിക്കാത്ത ഉണ്ടാവില്ല ഊട്ടി വർക്കി. നമ്മളിതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലാണുള്ളത്. ഒന്ന് വന്ന് നോക്കി ഇതിൻ്റെ മെത്തേഡ് എന്തൊക്കെയാണെന്നുള്ളത്. കേരളത്തിൽ കിട്ടാത്ത സാധനം നമ്മളിവിടെ നാടുകാണി കിട്ടുന്ന സ്പോട്ടുണ്ട്, വാ കാണാം. അപ്പോൾ ആയിരം കിലോ പ്രൊഡക്ഷൻ നടക്കുന്ന ഒരു യൂണിറ്റിലാണ് നമ്മളുള്ളത്. ഇപ്പം അതിൻ്റെ ഫസ്റ്റ് മെത്തേഡാണ് നമ്മളെ ബാക്കിൽ കാണുന്നത്. മാവ് മിക്സ് ആക്കുന്ന പ്രോസസ്സാണ് ഈ കാണുന്നത്. ഒരു ചാക്ക് പൊടിയാണ് ഇപ്പോൾ അതിലിട്ടിട്ടുള്ളത്, അൻപത് കിലോ. അപ്പോൾ മാവ് ഇത് മിക്സ് ആയി കൊണ്ടിരിക്കുന്ന സാധനമാണ്. ഈ മിക്സ് ആയത് നമ്മൾ നേരെ ടേബിളിൽ കയറ്റിയിട്ട് അരമണിക്കൂർ ഇവിടെ വെയിറ്റിങ്ങിലിടും. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ, ഇത് എത്ര കിലോൻ്റെ ബോളാണ്? നാലര കിലോൻ്റെ ബോളാക്കിയിട്ട് നമ്മളിവിടെ ഒരു മണിക്കൂർ വെയിറ്റിങ്ങിലിടും. ഇതാണ് നമ്മൾ ബാക്കിൽ കണ്ടല്ലേ ബോളിൻ്റെ സൈസ്. ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ബോളുകളാക്കിയാണ്ട് ഫുൾ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരെ എടുത്തിട്ട് അപ്പുറത്തെ സെക്ഷനിലേക്കാണ് പോകുന്നത്. ഇനി നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാണാം. ആ ഒരു മണിക്കൂറിൻ്റെ വെയിറ്റിംഗ് കഴിഞ്ഞിട്ട് ആ ബോൾ നേരെ വന്നിട്ട് ഇവിടെയാണ് വരിക. അതായത് ഇവിടെ ഇട്ടിട്ട് അത് പരത്തി അടിച്ച് പരത്തും, വീണ്ടും അത് ഫോൾഡാക്കി വെച്ചിട്ട് വീണ്ടും അടിക്കും, ലെങ്ത് ആക്കും, വീണ്ടും മടക്കും, ലെയർ ലെയറായിട്ട് വർക്കിൻ്റെ കണ്ടില്ലേ, സെറ്റ് സെറ്റ് സെറ്റായിട്ട് ആ സാധനം നമ്മൾ പിന്നെ വേറെ ഇതിലേക്ക് വെച്ചിട്ട് ഇതേപോലെ വെയിറ്റിങ്ങിലിടും. ഒരു ഒരു മണിക്കൂറോളം ഇവിടെ വെയിറ്റിംഗ് ഇട്ടിട്ടാണ് പിന്നെ ടേബിളിൽ ഇട്ടിട്ട് അത് ഫുള്ളായിട്ട് വരത്തും. ഇതുപോലെ ആക്കും. ഈ ലൈനാണ് ഈ ബാഗിലാണ് ഇത്ര ലെവലിൽ ഇതിനെ കാണാൻ വെച്ച് കണക്കാക്കിയിട്ട് ഫുള്ള് പരത്തി സെറ്റാക്കും. അപ്പോൾ നമുക്കിതിൽ ലെയറൊന്നും കാണാൻ കഴിയില്ല ഇങ്ങനെ ആകുമ്പോൾ ഈ ടൈമിൽ. എന്നിട്ടാണ് നമ്മൾ നേരെ വരുന്നത് ലൈൻ ഇടുക. ഈ ലൈൻ ഇട്ടാണ് കണ്ടോ, ഈ റോള് വെച്ചിട്ടാണ് ഇത് ലൈൻ ഇട്ട് പോണത്. കറക്റ്റായിട്ട് അവരുടെ ലൈന് കണ്ടോ വരുന്ന നോക്കി, എല്ലാതും ഒരേ സൈസ് അത് സെറ്റ്. എന്നിട്ട് പിന്നെ അത് ഇത് നീളം മാത്രമല്ല മുറിച്ചിട്ടുള്ളത്, ഇനിയിപ്പോൾ അതിൻ്റെ വീതിയോട് മുറിക്കണം. ഒക്കെ സ്ക്വയർ സ്ക്വയർ ആയിട്ട് കിട്ടുന്ന പോലത്തുള്ള കട്ടിങ്ങാണ് ഇനി ഇത് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ കട്ട് ചെയ്തിട്ട് സാധനം കണ്ടു, അത് നേരെ ലെവലാക്കിയിട്ട് നേരെ ട്രയൽ വെച്ചിട്ട് ട്രോളി ഫില്ലാക്കും. ഫില്ലാക്കിയാണ് ഇനി ഇവിടെ വെയിറ്റിംഗ് ഉണ്ടോ? ഇവിടെ ഇനി വെയിറ്റിംഗ് ഉണ്ടോ? അത് ഓവണിൽ കയറ്റി എത്ര മണിക്കൂറിൻ്റെ പ്രോസസ്സിംഗ് ആണ് പിന്നെ അതിനുള്ളിൽ?
ഓവനിലേക്ക് വൺ അവർ കൊണ്ട്.
ഒരു ഒരു മണിക്കൂറിന് പ്രോസസ്സിംഗ് ആണ് അതിനുള്ളിൽ കിടക്കുന്നത്. ഇപ്പോൾ അതിനുള്ളിൽ ട്രോളി ഉണ്ട്, അത് ഇറങ്ങിയതിന് ശേഷം നമുക്ക് അടുത്ത് കയറ്റുമ്പോൾ കാണാം. ഇപ്പോൾ ഇത് ഇപ്പോൾ കയറിയിട്ടുള്ള സാധനം ഇപ്പോൾ വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ട്രോളി ഇത്ര ഉണ്ട്, ഡബിൾ ട്രോളിയാണ് കിടക്കുന്നത് കേട്ടോ. അതിൽ സെറ്റാണ്. നമ്മൾ ഇനി ഇറങ്ങിയ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുന്നേ ഇറങ്ങിയ സെറ്റാണ് ഈ കാണുന്നത്. നമ്മളെ തൊട്ട് ബാക്കിൽ ഇത് നോക്കി ചൂടുണ്ട് സാധനം.
കണ്ടോ, ഇപ്പോൾ ഇറങ്ങിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ. നല്ല ചൂടുണ്ട് സാധനം. രാജസ്ഥാനിൽ മാത്രം കിട്ടിക്കൊണ്ട് നിന്നിരുന്ന ഗീ റസ്ക് ഇവിടെ പ്രൊഡക്ഷൻ ഉണ്ട്. അവിടെ തന്നെ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾ തന്നെയാണ് ചെയ്യുന്നത്. ഇതാണ് സാധനം, കണ്ടില്ലേ നിങ്ങൾ? കിഡിലൻ ടേസ്റ്റുള്ള സാധനമാണ്, നമ്മൾ കഴിച്ചിട്ടുള്ള സാധനമാണ്. ഇത് ഓവണിൽ ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, രാജസ്ഥാൻ ഗീ റസ്ക് മാത്രം എടുത്താണ്ട് ഹോൾസെയിൽ കച്ചവടം ചെയ്യണമെങ്കിൽ അതും നമുക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. സ്പെഷ്യൽ എഡീഷനാണ് സാൾട്ട് ബിസ്ക്കറ്റ്. അതായത് സാൾട്ടിൻ്റെ നമ്മൾ ഷുഗർ പേഷ്യൻറ്റിനെ കഴിക്കാൻ പറ്റുക, അതിൻ്റെ തന്നെ സ്വീറ്റ് ഉള്ളത് ഐറ്റംസ്. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള കോക്കനട്ട് ബിസ്ക്കറ്റ് ഇതാ കണ്ടോ. പിന്നെ നമ്മൾ നോർമലി കാണുന്ന വർക്കിൻ്റെ തന്നെ അതിൻ്റെ റൗണ്ട് ടൈപ്പ് ഉള്ളത്, സ്ക്വയർ, ഇതിൻ്റെ സ്മോളും ഉണ്ട് കേട്ടോ. ഈ വലുതിൻ്റെ അതിൻ്റെ സ്മോൾ ഇതാ അതാ അവിടെ, അതിൻ്റെ സ്മോൾ ഇതാ അവിടെ. ഇവിടുന്നാണ് നമ്മൾ ലൂസായിട്ട് സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ ഫുള്ള് ഇവിടുന്ന് കൊടുക്കുന്നത്. ഓവണിൽ നിന്ന് ഇറക്കിയ സാധനം വെയിറ്റിങ്ങിലിട്ട് ചൂടാറിയതിന് ശേഷം ഇതേപോലെ ഹോൾസെയിലിനുള്ള പാക്കിങ്ങാണ് നടക്കുന്നത്. അഞ്ച് കിലോൻ്റെ ബാഗുകളായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്ന പ്രോസസ്സ്. നാടുകാണി ആർ ഡി ഓഫീസിൻ്റെ അടുക്കെത്തുന്നതിന് നൂറ് മീറ്റർ മുമ്പായിട്ട് നമുക്ക് കാണാൻ കഴിയും ലൈവ് ഊട്ടി വർക്കി പാലസ് എന്നുള്ളത്. ഇവരെ കോൺടാക്ട് ചെയ്യാവുന്ന നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ബിസിനസ് പ്ലാനായിട്ട് നോക്കുന്ന ആൾക്കാർ വേഗം സെറ്റ് ആക്കി.